ജിസ് ജോയുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ഏറ്റവും പുതിയ ചിത്രമാണ് തലവൻ. asif ali, Biju Menon എന്നിവർ പ്രധാന വേഷത്തിൽ എത്തിയ ചിത്രം ഒരു പോലീസ് കഥയാണ് പറയുന്നത്. ചിത്രം മികച്ച അഭിപ്രായമായി തിയേറ്ററിൽ മുന്നേറുകയാണ്. ദീപക് ദേവായിരുന്നു ചിത്രത്തിന്റെ മ്യൂസിക് ഡയറക്ടർ. തലവൻ എന്ന പാട്ട് സിനിമയെ നല്ല രീതിയിൽ സഹായിച്ചിട്ടുണ്ടെന്ന് ആ പാട്ടിൽ mohanlal നടന്നു വരുന്ന ഒരു എഡിറ്റഡ് വീഡിയോ കണ്ടപ്പോഴാണ് ആ പാട്ടിന്റെ ഇമ്പാക്റ്റ് തനിക്ക് മനസ്സിലായതെന്നും asif ali അടുത്തിടെ പറയുകയുണ്ടായി. തലവൻ എന്ന ടൈറ്റിൽ സോങ് വലിയ രീതിയിൽ ഈ സിനിമയെ സഹായിച്ചിട്ടുണ്ട്. നമ്മൾ ട്രെയിലർ വരുന്നതിന് ഒന്നോ രണ്ടോ ദിവസം മുന്നെയാണ് ആ പാട്ട് പുറത്തുവിടുന്നത്. അത് കഴിഞ്ഞാണ് ഞങ്ങൾ കാണുന്നത് ലാലേട്ടൻ ഒരു ലൊക്കേഷനിൽ നിന്ന് ഇറങ്ങുമ്പോൾ ആ പാട്ട് ഇട്ടുകൊടുത്ത ഒരു വീഡിയോയാണ്. അതൊരു ഇൻസ്റ്റാഗ്രാം റീലാണ്. ആ സോങ്ങിന് ലാൽ സാർ നടന്നു വരുന്ന ഒരു വീഡിയോ കണ്ടപ്പോഴാണ് അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് എനിക്ക് മനസ്സിലായത്. അതിനുശേഷം മമ്മൂട്ടിയുടെയും സഞ്ജു സാംസണിന്റെയും വീഡിയോ ഇറങ്ങിയിരുന്നുവെന്നും താൻ മമ്മൂട്ടിയുടെ ഡൈഹാർട്ട് ഫാനാണെന്നും സംവിധായകൻ ജിസ് ജോയും പറയുകയും ചെയ്തു. അതിനുശേഷം മമ്മൂക്കയുടേത് വന്നു, സഞ്ജു സാംസണിൻ്റേത് വന്നു. മമ്മൂക്കയ്ക്ക് ഞാൻ അങ്ങോട്ട് മെസ്സേജ് അയച്ചിരുന്നു. കാരണം ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു ഡൈഹാർട്ട് ഫാനാണ്. ഞാൻ വളരെ ചെറിയ കഥാപാത്രങ്ങൾക്ക് ഡബ് ചെയ്തപ്പോൾ പോലും എന്നെ ഇങ്ങോട്ട് വിളിച്ച് അഭിനന്ദിച്ചിട്ടുണ്ട്. നന്നായിട്ടുണ്ട് എന്ന് നേരിട്ട് പലവട്ടം പറഞ്ഞിട്ടുണ്ട്. ബ്ലാക്ക് എന്ന സിനിമയിൽ ഞാനൊരു കഥാപാത്രത്തിന് ഡബ് ചെയ്തിട്ടുണ്ട്. അതിന് അദ്ദേഹം എന്നെ സ്റ്റുഡിയോയിലേക്ക് വിളിച്ച് നേരിട്ട് അഭിനന്ദിച്ചിരുന്നു. പക്ഷേ അദ്ദേഹത്തെ വെച്ചൊരു പരസ്യമോ സിനിമയോ ഡയറക്റ്റ് ചെയ്യാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടില്ല. ജിസ് ജോയിയും ആസിഫ് അലിയും പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. mohanlal ഇനെ വെച്ച് നിരവധി മാഷപ്പ് വീഡിയോകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ആരാധകർ ഓരോ മ്യൂസിക്കും വെച്ച് ചെയ്യും. പക്ഷേ ആ മ്യൂസിക്കിൻ്റെ ഇമ്പാക്റ്റ് അറിയണമെങ്കിൽ നമ്മുടെ സൂപ്പർ താരങ്ങൾ ആ മ്യൂസിക്കിനൊപ്പം വരണം. സിനിമയിലുള്ള അഭിനേതാക്കൾ പോലും ആ ഒരു മ്യൂസിക്കിൻ്റെ ക്വാളിറ്റി മനസ്സിലാക്കുന്നത് സൂപ്പർ താരങ്ങൾ അവരുടെ സിനിമയിലെ അതേ സോങ്ങിൽ എത്തുമ്പോഴാണ് അവർ പോലും മനസ്സിലാക്കുന്നത്. നമ്മൾ പല മ്യൂസിക്കുകളും mohanlal ഇനും മമ്മൂട്ടിക്കും ഒക്കെ കൊടുക്കാറുണ്ടെങ്കിലും സിനിമാക്കാർക്കിടയിലും ഇതേ ഒരു ടോക്ക് നടക്കുന്നുണ്ട് എന്നത് asif ali വ്യക്തമാക്കുന്നത് വളരെ കൗതുകം സൃഷ്ടിക്കുന്ന കാര്യമാണ്.